Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് SECRETARIAT ASSISTANT പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ളതാണ്. അപ്പൊ നമ്മളൊക്കെ കാത്തിരുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നായിരുന്നു ഡിഗ്രി പ്രിലിംസിന്റെ റിസൾട്ട് വരുന്നത്? എന്തായാലും ഡിഗ്രി പ്രിലിംസിന്റെ റിസൾട്ട് വന്നു. SECRETARIAT ASSISTANT നമ്മൾ പ്രതീക്ഷിച്ച അത്ര ഒരു കട്ട് ഓഫ്, എല്ലാവരും അൻപത് ഒക്കെ പറഞ്ഞു, പക്ഷെ അതിലും താഴെ ഒരു കട്ട് ഓഫ് ആണ് വന്നിരുന്നത്. അപ്പൊ പ്രതീക്ഷിക്കാതെ ലിസ്റ്റിൽ വന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. സെപ്റ്റംബർ മാസത്തെ എക്സാമിന് ഇനി എങ്ങനെ തയ്യാറാവും കുറഞ്ഞ സമയത്തിനുള്ളെന്നുള്ള കൺഫ്യൂഷനിലൊക്കെ ആണെങ്കിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് നമ്മുടെ Challenger App-ൽ ഒരു കോഴ്സ് അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ ഡെയിലി ലൈവ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Mock test, revision, mentor support, WhatsApp ഗ്രൂപ്പും ഒക്കെ ഉണ്ട്. കുറഞ്ഞ ഫീസിലായിരിക്കും കോഴ്സുകളൊക്കെ. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പൊ SECRETARIAT ASSISTANT category number അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പൊ ഇതിന്റെ റാങ്ക് ലിസ്റ്റ്, അതായത് പ്രിലിംസിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ കട്ട് ഓഫ് വന്നിരുന്നത് അറുപത്തി ആറ് നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് ആറ് അഞ്ച് ഒൻപത്. ഈ നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് ആറ് അഞ്ച് ഒൻപത് മാർക്കിൽ കൂടുതലുള്ള നാൽ നാൽപ്പത്തി ഒമ്പതിനായിരത്തി എഴുപത്തി മൂന്ന് ഉദ്യോഗാർത്ഥികളാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. അപ്പൊ SECRETARIAT ASSISTANT പറയുന്നത് അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ ആണ്. മാത്രമല്ല പേപ്പർ ടു പുതിയ പുതിയ കുറെ കാര്യങ്ങൾ സിലബസിലുണ്ട്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ദിവസങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പല ഉദ്യോഗാർത്ഥികളും ലീവൊക്കെ എടുത്തിട്ടാണ് പഠനം ആരംഭിച്ചിരിക്കുന്നത്. നല്ല കോമ്പറ്റീഷൻ ആണ്. അപ്പൊ നമ്മുടെ മുന്നിൽ വെറുതെ കളയാനായിട്ട് സമയമില്ല. Because ഇനിയുള്ള ഓഗസ്റ്റ് മാസം നല്ല രീതിയിൽ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം. അതായത് നമ്മുടെ പ്രിലിംസിൽ ഇല്ലാത്ത കുറേ കാര്യങ്ങൾ മെയിൻസിലേക്ക് വരുന്നുണ്ട്. പേപ്പർ ടു വരുമ്പോൾ അതിലും കൂടുതൽ കാര്യങ്ങൾ വരുന്നുണ്ട്. ഫസ്റ്റ് നിങ്ങൾ ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ഇന്ന് പഠിച്ചു തീർക്കും. അത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പേപ്പർ വണ്ണിനും പേപ്പർ ടുവിനും ഒരേ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. അത് നിങ്ങൾ ആ രീതിയിൽ തന്നെ പോവുക. അതുപോലെ രണ്ട് മൂന്ന് നാല് ദിവസം കണ്ടിന്യൂസ് പഠിച്ചു കഴിയുമ്പോൾ അഞ്ചാമത്തെ ദിവസം ഫുള്ള് റിവിഷൻ എടുക്കുക. ആ റിവിഷൻ കൊണ്ട് തീരുന്നില്ലെങ്കിൽ ആറാമത്തെ ദിവസം റിവിഷൻ ആയിട്ട് തന്നെ എടുക്കുക. നമ്മൾ എത്രത്തോളം റിവിഷൻ ചെയ്യുന്നു അത് അത്രത്തോളം നമുക്ക് നല്ലതാണ്. അതേപോലെ തന്നെ എൻ സി ആർ ടിയും എസ് സി ആർ ടിയും പഠിക്കണം. രണ്ടിൽ നിന്നും ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യുക. പിന്നെ അത്യാവശ്യം ഡിഗ്രി ലെവലിൽ psc നടത്തിയിട്ടുള്ള നല്ല ഡിഗ്രി ലെവലിലുള്ള എക്സാമുകളുടെയൊക്കെ എസ് ഐ ഒക്കെ സ്പെഷ്യൽ ടോപ്പിക് ഒഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. പി എസ് സിക്ക് ഇഷ്ടമുള്ള ഏരിയാസ്, അത് മാത്രമല്ല ഈ അടുത്ത കാലങ്ങളിൽ psc നടത്തിയ പരീക്ഷകളുടെയും ജി കെ ടോപ്പിക്കുകൾ മനസ്സിലാക്കുക നമ്മുടെ സിലബസിലുള്ളത്. ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. പിന്നെ ഒരിക്കലും എക്സാം ഒരു ഈസിയാണ് ആ രീതിയിൽ നിങ്ങൾ തയ്യാറെടുക്കരുത്. ഡിഫിക്കൽട്ട് ആയിട്ടുള്ള എക്സാം ആണ് എന്ന് വിചാരിച്ച് തന്നെ തയ്യാറെടുപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ മാർക്ക് സ്കോറിംഗ് ആയിട്ടുള്ള ഏരിയാസ്, കുറച്ച് ചെറിയ ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് മാർക്ക് സിലബസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം. അങ്ങനെ ആ ഉള്ള ഭാഗങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുക, പഠിച്ച് തീർക്കുക. ടഫായിട്ടുള്ള വലിയ ലെങ്തി ടോപ്പിക്കാണ്, ടഫുമാണ്, മാർക്ക് വന്നാൽ രണ്ട് മാർക്കിന്റെ വെയിറ്റേജേ ഉള്ളൂ. അതൊക്കെ തൽക്കാലം ഒന്ന് പെൻഡിങ്ങിൽ വെച്ച് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പൊ ഇതിന് നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മുടെ Challenger App ഒരു കോഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസും ഇമ്പോർട്ടന്റ് ടോപ്പിക്സും ഒക്കെ വരും ദിവസങ്ങളിലെ വീഡിയോസ് ഞാൻ ചെയ്യാം. എന്നിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് പുതിയ എസ് സി ആർ ടി ആണെങ്കിലും പഴയ എൻ സി ആർ ടി ആണെങ്കിലും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. മാക്സിമം ക്വസ്റ്റ്യൻസ് ഫ്രീ ആയിട്ട് നമ്മുടെ Challenger App available ആണ്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോവുക, ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്ത് മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഇനിയുള്ള ദിവസങ്ങൾ മാക്സിമം എനർജറ്റിക് ആക്കുക, പഠനത്തിൻ്റെ തന്നെയാക്കുക. ഒരുപാട് ടെൻഷൻസും പ്രശ്നങ്ങളും ഒക്കെ പലവർക്കും ഉണ്ടാവും. തൽക്കാലം ഒരു മാസം അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് പഠനത്തിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. കുറച്ച് ഉറക്കമൊക്കെ പോയാലും കുഴപ്പമില്ല. ഇനി എൻ്റെ ഇനിയുള്ള ജീവിതത്തിൽ നമുക്ക് ഒരു സക്സസിനാണ് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ആ ജോബ്, അതിൻ്റെ അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നേരത്തെ തന്നെ ഇതിനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങി. പിന്നെ കട്ട് ഓഫ് കുറഞ്ഞു വന്നപ്പോൾ, കുറവെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഈ ഒരു ലെവലിൽ കട്ട് ഓഫ് വന്നപ്പോൾ പ്രതീക്ഷിക്കാതെ റാങ്ക് ലിസ്റ്റിൽ കയറിയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കൺഫ്യൂഷൻ തന്നെ. അപ്പൊ നിങ്ങൾ മാർക്ക് സ്കോറിംഗ് ആയിട്ടുള്ള ഏരിയാസ് ആദ്യം പഠിച്ചു തീർക്കുക. അതിനുശേഷം ചെറിയ ചെറിയ ടോപ്പിക്കുകൾ അവിടെ വെയിറ്റേജ് നോക്കി തന്നെ പഠിക്കുക, മാക്സിമം റെഫർ ചെയ്യുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, റിവിഷൻസ് മാക്സിമം ചെയ്യുക. കാരണം സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾക്ക് ആൻസർ എഴുതണമെങ്കിൽ ആ ടൈമിങ്ങും വളരെ ഇമ്പോർട്ടന്റ് ആണ്. റിവിഷൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻസിനും ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ മുന്നോട്ട് പോവുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.